നമസ്കാരം. മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് കമ്പനി പുതിയൊരു മേഖലയിലേക്ക് ചുവടുവെക്കാൻ ഒരുങ്ങുകയാണ്. പുനരുപയോഗ ഊർജ്ജ വിനിയോഗത്തിനായുള്ള ഒരു പൊതു സംരംഭത്തിനാണ് റിലയൻസ് ആരംഭം കുറിക്കുന്നത്. വിപുലമായ തോതിൽ സൗരോർജ്ജ ഉൽപാദനം സാധ്യമാക്കാൻ ലക്ഷ്യമിട്ടുള്ള വമ്പൻ പദ്ധതിയാണ് ഈ പുതു കാൽവെപ്പിലൂടെ നടപ്പാക്കുക. ഇതിനായി ഗുജറാത്തിലെ കച്ചിൽ 5,50,000 ഏക്കർ വിസ്തൃതിയിൽ വിശാലമായ പ്ലാന്റ് കമ്പനി യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയ സൗരോർജ്ജ വിനിയോഗ പദ്ധതികളിലൊന്നായ സിംഗപ്പൂരിലെ പ്ലാന്റിനേക്കാൾ മൂന്നിരട്ടി വലിപ്പമാണ് റിലയൻസിന്റെ ഈ പ്ലാന്റിനുള്ളത്. ഈ പദ്ധതിയിലൂടെ 20 ഗിഗാവാട്ട് സോളാർ ഉൽപാദന ശേഷിയും 100 ഗിഗാവാട്ട് ശേഷിയുള്ള ബാറ്ററി ഗിഗാ ഫാക്ടറിയുമാണ് റിലയൻസ് മുന്നിൽ കാണുന്നത്. അങ്ങനെ വിസ്തൃതിയിലും ഉൽപാദനശേഷിയിലും ഈ പ്രൊജക്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ പുനരുപയോഗ ഊർജ്ജ പദ്ധതിയായി ചരിത്രം സൃഷ്ടിക്കും. റിലയൻസ് ഇനി പെട്രോളിയം കമ്പനിയല്ല, മറിച്ച് പുനരുപയോഗ ഊർജ്ജ കമ്പനിയാണെന്ന് ഇക്കഴിഞ്ഞ വർഷം കമ്പനിയുടെ വാർഷിക ജനറൽ മീറ്റിംഗിൽ മുകേഷ് അംബാനി പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ അർത്ഥവത്താക്കുന്ന പദ്ധതിയാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങുന്നത്. ഈ പദ്ധതിക്കായി 10 ബില്യൺ US dollar നിക്ഷേപമാണ് കമ്പനി നടത്തുന്നത്. അംബാനിയുടെ ബിസിനസ് സാമ്രാജ്യത്തിലെ പുതിയ കൂട്ടിച്ചേർക്കലായ ഈ പദ്ധതി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സിംഗിൾ സൈറ്റ് ബില്യൺ സോളാർ പദ്ധതികളിലൊന്നായി മാറും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നെറ്റ് സീറോ കാർബൺ 2070 എന്ന ലക്ഷ്യത്തിലേക്കുള്ള മഹത്തായ ഒരു ചുവടുവയ്പായാണ് ഈ പദ്ധതി വിലയിരുത്തപ്പെടുന്നത്. റിലയൻസ് കമ്പനിയുടെ ക്ലീൻ എനർജി മിഷന്റെ ഭാഗമായാണ് ഈ ബൃഹത് സോളാർ പദ്ധതി ആവിഷ്കരിക്കുന്നത്. 2035ഓടെ നെറ്റ് സീറോ കാർബൺ എന്ന ലക്ഷ്യമാണ് റിലയൻസ് മുന്നിൽ കാണുന്നത്. അടുത്ത സാമ്പത്തിക വർഷം ആദ്യ പകുതിയിൽ തന്നെ റിലയൻസ് സൗരോർജ്ജ ഉൽപാദനം ആരംഭിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നിലവിൽ കച്ചിലെ ഗാവ്ദയിലെ സോളാർ പ്ലാന്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ മുന്നോട്ട് നീങ്ങുകയാണ്. പ്ലാന്റ് യാഥാർത്ഥ്യമാക്കുന്നതിന് മുന്നോടിയായുള്ള എഞ്ചിനീയറിംഗ് സാധ്യതാ പഠനങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതേസമയം ഇന്ത്യയിലെ പ്രമുഖ ഊർജ്ജ ഉൽപാദകരിലൊന്നായ അദാനി ഗ്രൂപ്പിനും ഊർജ്ജ ഉൽപാദന രംഗത്ത് നിക്ഷേപമുണ്ട്. ഈ കമ്പനി റൂഫ് ടോപ്പ് സോളാർ പദ്ധതിയിലടക്കം മുന്നിട്ട് നിൽക്കുകയുമാണ്. അദാനി പവറിനെ കൂടാതെ വാരി എനർജീസും ഈ രംഗത്ത് ശ്രദ്ധേയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കമ്പനികൾക്കിടയിലേക്കാണ് അംബാനി പുതുപദ്ധതിയുമായി കടന്നുവരുന്നത്.
ലോക സോളാർ വിപണിയിൽ മുൻനിര സ്ഥാനം കൈക്കലാക്കിയ കമ്പനിയാണ് അദാനി പവർ. വലിയ തോതിലുള്ള സൗരോർജ്ജ നിലയങ്ങൾ വികസിപ്പിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്ന Adani Green Energy Limited, solar photovoltaic സെല്ലുകൾ, മൊഡ്യൂളുകൾ, മറ്റ് ഘടകങ്ങൾ എന്നിവ നിർമ്മിക്കുന്ന അദാനി സോളാർ എന്നിവയുടെ പ്രവർത്തനങ്ങളും ഏറെ ശ്രദ്ധേയമാണ്. ഇങ്ങനെ പുനരുപയോഗ ഊർജ്ജ രംഗത്ത് ഇതിനോടകം ബഹുദൂരം പിന്നിട്ട കമ്പനികൾക്കിടയിലേക്ക് അദാനി കൂടി എത്തുമ്പോൾ ഈ രംഗത്തെ മത്സരം കൂടുതൽ മുറുകും. റിലയൻസ് നടത്താൻ പോകുന്ന പുതുകാൽവെപ്പും അവരുടെ വിലതന്ത്രവുമെല്ലാം വിപണിയിൽ വലിയ ചലനം സൃഷ്ടിക്കുമെന്നതിൽ തർക്കമില്ല. റിലയൻസ് സോളാർ ഊർജ്ജ ഉൽപാദന രംഗത്തേക്ക് കടന്നുവരുന്നുവെന്നത് ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ പ്രതീക്ഷകൾ ഉണർത്തിയിരിക്കുകയാണ്. ഈ വൻകിട പ്രൊജക്ട് പ്രവർത്തനക്ഷമമാകുന്നതോടെ വൻതോതിൽ വൈദ്യുതി ഉൽപാദനം സാധ്യമാക്കാനാകും. ഈ വിധത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി പ്രയോജനപ്പെടുത്തുക വഴി വൈദ്യുതി നിരക്കിൽ ഇളവ് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം ബാറ്ററി ഗിഗാ ഫാക്ടറി വഴി വൈദ്യുതി സംഭരണ ശേഷി വർദ്ധിപ്പിക്കുന്നത് വൈദ്യുതി വിതരണം സ്ഥിരതയുള്ളതാക്കുന്നതിനും വഴിയൊരുക്കുന്നു. പരിസ്ഥിതി സൗഹാർദ്ദ സവിശേഷതകൾ കൂടാതെ ഈ പദ്ധതി വഴി വൻതോതിൽ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടും. സൗരോർജ്ജ രംഗത്തെന്ന പോലെ മറ്റ് സുസ്ഥിര ഊർജ്ജ രംഗത്തേക്കും തങ്ങളുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാൻ റിലയൻസ് പദ്ധതിയിടുന്നുണ്ട്. 2032ഓടെ പ്രതിവർഷം 3 ദശലക്ഷം ടൺ ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതി അതിൽ പ്രധാനമാണ്. ഇതുകൂടാതെ ഇലക്ട്രോലൈസറുകൾ, ബാറ്ററി സംഭരണം, സോളാർ പാനലുകൾ തുടങ്ങിയ ഉപകരണങ്ങൾ അനുബന്ധമായി നിർമ്മിക്കാനുള്ള പദ്ധതികളും റിലയൻസ് ആസൂത്രണം ചെയ്തു വരുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.